കൊല്ലുന്ന ലഹരി നമുക്ക് വേണ്ട എന്ന തലക്കെട്ടിൽ ലഹരിക്കെതിരെ മണ്ണാർക്കാട് ഏപ്രിൽ 12-ന് കുടുംബമതിൽ തീർത്ത് പ്രതിരോധിക്കാനൊരുങ്ങി മണ്ണാർക്കാട് നഗരസഭയും മൂവ് ജനകീയ കൂട്ടായ്മയും. സമൂഹത്തിലെ വിപത്തായി മാറിയ രാസലഹരി എന്ന മഹാമാരിക്കെതിരെ ജനകീയ പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായാണ് മണ്ണാർക്കാട് നഗരസഭയും മൂവ് ജനകീയ കൂട്ടായ്മയും സംയുക്തമായി രാഷ്ട്രീയ പാർട്ടികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും വ്യാപാര വ്യവസായ സംഘടനകളുടെയും സമുദായ സംഘടനകളുടെയും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള വിവിധ ജനകീയ പ്രസ്ഥാനങ്ങളുടെയും യുവജന കൂട്ടായ്മകളുടെയും സഹകരണത്തോടെ ഏപ്രിൽ 12-ന് വൈകിട്ട് 5 മുതൽ 6 മണിവരെ മണ്ണാർക്കാട് നഗരത്തിൽ നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ രാസലഹരിയുടെ വിപണനത്തിനും ഉപയോഗത്തിനും എതിരെ സമൂഹത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും കുടുംബസമേതം അണിനിരത്തി പ്രതിരോധ കുടുംബമതിൽ ഒരുക്കുന്നതെന്ന് നഗരസഭാ chairman C Muhammad Basheer, move chairman doctor K A Kammappa എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആളുകളുടെ ഇടയിലേക്ക് ഇതിൻ്റെ അവയർനെസ് എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു സുരക്ഷിതത്വ ബോധം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത് ഈ ഒരു സ്നേഹം അതിൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യം കൊണ്ടോ ഇത് തീരുന്നില്ല ഇതിൻ്റെ പ്രവർത്തനം. കാരണം ഇതൊരു നീണ്ട പ്രക്രിയയിലൂടെ മാത്രമേ നമുക്ക് ഇത് ഈ വന്ന് ഭവിച്ച ഭവിഷ്യത്തിനെ നേരിടാൻ കഴിയുള്ളൂ. കാരണം ഇതിൽ നിന്നൊരു മുക്തി നേടണം. നമ്മൾ വളരെ ശാസ്ത്രീയമായി കൊണ്ടാണ് ഇതിനെ നേരിടുന്നത്. കാരണം ഒരു ഭാഗത്ത് ഇതിനെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നു, ഒരു ഭാഗത്ത് ഒപ്പം തന്നെ ഇതിൽ അകപ്പെട്ടു പോയ ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ അവർ.
ഏതു നിമിഷവും സ്വന്തം വീടിന്റെ പടി കടന്നെത്തുന്ന രാസലഹരിക്കെതിരെ കുടുംബാംഗങ്ങളുടെ പ്രതിരോധം അതിപ്രധാനമാണ് എന്നതിനാൽ തന്നെ കുടുംബമതിലിൽ എല്ലാവരും അണിനിരക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. കുടുംബമതിലിന് ശേഷം ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്നും ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ സജീവമായ ജാഗ്രത തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Hamsa Kuruvanna, move general convener M Purushothaman, treasurer Pazheri Shareef Haji, Ramesh Poornima, Firoz Babu, Krishnadas Kripa, Prashobh, Abdul Haji തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.